അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിനോട് മുഖത്ത് നോക്കി പറയാൻ ഇന്ത്യയുടെ പ്രധാനമന്ത്രി നരേന്ദ്രമോദി കരുതി വച്ചിരുന്ന കാര്യങ്ങൾ ഇപ്പോൾ ഫോണിലൂടെ തന്നെ പ്രധാനമന്ത്രി പറഞ്ഞിരിക്കുകയാണ്. ഇന്ത്യയുടെ പ്രധാനമന്ത്രി കാനഡയിൽ പോകുമ്പോൾ അവിടെ ട്രംപിനെ കാണുമെന്നാണ് അദ്ദേഹം പ്രതീക്ഷിച്ചത്. കണ്ടാൽ ചിലത് പറയാൻ ഒരുങ്ങി തന്നെയാണ് പ്രധാനമന്ത്രി പോയതും. പക്ഷെ trump Narendra Modi എത്തുമ്പോഴേക്കും അമേരിക്കയിലേക്ക് പറന്നിരുന്നു. കാരണം G7 ഉച്ചകോടിയിൽ ട്രംപിന്റെ പ്രസക്തി ഇല്ലാതായി. സഖ്യരാജ്യങ്ങളുമായിട്ടൊക്കെ ഉടക്കുകയും ചെയ്തു. അപ്പൊ അതുകൊണ്ട് തന്നെ നരേന്ദ്രമോദിയുമായിട്ടുള്ള കൂടിക്കാഴ്ച നടന്നില്ല. trump നരേന്ദ്രമോദിയെ വിളിച്ചു. modi പറയാനുള്ളത് പച്ചയ്ക്ക് ട്രംപിനോടങ്ങ് പറഞ്ഞു. അതായത് ഒരു ട്രേഡ് ഡീലും ഈ വെടിനിർത്തൽ കരാറുമായി ബന്ധപ്പെട്ട് നടന്നിട്ടില്ല. ഏതെങ്കിലും ഒരു മീഡിയേഷൻ കൊണ്ടോ ഒരു ഓഫർ കൊണ്ടോ അല്ല ഇന്ത്യ പാകിസ്ഥാൻ വെടിനിർത്തൽ ഉണ്ടായത്. പാകിസ്ഥാൻ ഇന്ത്യയെ വിളിച്ച് റിക്വസ്റ്റ് ചെയ്തു, വെടിനിർത്തലിന് തയ്യാറാണെന്ന് പറഞ്ഞു. ഞങ്ങളത് അക്സെപ്റ്റ് ചെയ്തു. അമേരിക്കയുടെയോ മറ്റേതെങ്കിലും ഒരു മൂന്നാം കക്ഷിയുടെയോ യാതൊരു ഇടപെടലും ഈ വിഷയത്തിൽ ഉണ്ടായിട്ടില്ല. ഇന്ത്യ അങ്ങനെയൊട്ട് ആഗ്രഹിക്കുന്നുമില്ല എന്നാണ് ഇന്ത്യയുടെ പ്രധാനമന്ത്രി നരേന്ദ്രമോദി ട്രംപിനോട് പറഞ്ഞത്. ഒപ്പം trump അദ്ദേഹത്തെ അമേരിക്കയിലേക്ക് ക്ഷണിച്ചു. അദ്ദേഹം ക്ഷണം നിരസിക്കുകയും ചെയ്തു. എന്ന് വെച്ചാൽ ഇന്ത്യയുടെ നീരസം വളരെ വ്യക്തമായി ഇന്ത്യ കാണിച്ചിരിക്കുന്നു. ഇന്ത്യക്ക് ഇഷ്ടപ്പെട്ടിട്ടില്ല ട്രംപിന്റെ ട്വീറ്റ്. ഇന്ത്യ പാകിസ്ഥാൻ വിഷയത്തിൽ വലിഞ്ഞു കയറി ഇടപെടാൻ ശ്രമിച്ച പബ്ലിസിറ്റി സ്റ്റണ്ട് നടത്തുന്ന ട്രംപിന്റെ ഇടപെടൽ ഇന്ത്യക്ക് ഇഷ്ടപ്പെട്ടിട്ടില്ലെന്ന് മാത്രമല്ല, ആ നീരസം ഇന്ത്യ കാണിക്കുന്നുമുണ്ട്, അത് മറച്ചു വെക്കുന്നുമില്ല. അമേരിക്കയല്ലേ ഏത് കൊലക്കൊമ്പനായാലും ശരി, പറയാനുള്ളത് പറയും. കൃത്യമായ നിലപാട് ഏത് വിഷയത്തിലും ഇന്ത്യക്കുണ്ട് എന്ന് വ്യക്തമാക്കുകയാണ് ഇന്ത്യ. ഇന്ത്യയുടെ പ്രധാനമന്ത്രി തന്നെ നേരിട്ടത് ട്രംപിനോട് പറയുമ്പോൾ അതിന്റെ പ്രാധാന്യം നമുക്ക് ഊഹിക്കാം. ഇന്ത്യ ഗവൺമെന്റിന്റെ ഇച്ഛാശക്തിയും സ്ട്രെങ്തും തന്നെയാണ് ഇത് കാണിക്കുന്നത്. ഇന്ത്യയുടെ ഫോറിൻ സെക്രട്ടറി വിക്രം മിശ്രി തന്നെയാണ് ഇക്കാര്യങ്ങൾ വെളിപ്പെടുത്തിയിരിക്കുന്നത്. എന്തൊക്കെയാണ് സംസാരിച്ചത്, ട്രംപിനോട് എന്തൊക്കെയാണ് modi പറഞ്ഞത് തുടങ്ങിയ കാര്യങ്ങൾ അദ്ദേഹം തന്നെയാണ് സംസാരിച്ചത്. അതായത് trump അന്ന് പറഞ്ഞ വെറും ഒരു വൃത്തികേടുണ്ട്, ഒരു ലീഡറിന് യോജിക്കാത്ത ഒരു വൃത്തികെട്ട സ്റ്റേറ്റ്മെന്റ്. അതായത് ഞാൻ അവരോട് പറഞ്ഞു, നിങ്ങൾക്ക് ഞാൻ ട്രേഡ് തരാം, നമുക്ക് ട്രേഡ് ചെയ്യാം, നമുക്ക് ട്രേഡ് ഡീലുകൾ ചെയ്യാം, നമ്മൾ വെറുതെ എന്തിനു യുദ്ധം ചെയ്യുന്നത്, അങ്ങ് നിർത്തിയേക്ക്. ഇപ്പൊ ട്രേഡിന്റെ കാര്യം പറഞ്ഞപ്പോൾ അവരതങ്ങ് നിർത്തി എന്ന തരത്തില് ഒരുതരം പരിഹാസത്തോടെയാണ് trump ആ വിഷയത്തെ കണ്ടത്. ചിലപ്പോൾ ശരിയായിരിക്കും, പാകിസ്ഥാനോടത് പറഞ്ഞാണ്. എല്ലും കഷ്ണം ഇട്ട് കൊടുക്കാന്ന് പറഞ്ഞപ്പോൾ പാകിസ്ഥാൻ അതിന് സമ്മതിച്ചിട്ടുണ്ടാവും. കാരണം അവരുടെ ചരിത്രം അതാണ്. അമേരിക്കയ്ക്ക് വേണ്ടിയിട്ട് സ്വന്തം രാജ്യത്തെ കുട്ടിച്ചോറാക്കി അഴിമതിക്കാരായ കുറെ വ്യക്തികൾ ഭരിക്കുന്ന ഒരു രാജ്യമാണ് പാകിസ്ഥാൻ. ആ പാകിസ്ഥാൻ മിലിറ്ററിയിൽ മുഴുവൻ അഴിമതിക്കാരാണ്. അമേരിക്കയുടെയും ചൈനയുടെയും പൈസ വാങ്ങിച്ചുകൊണ്ട് സ്വന്തം രാജ്യത്തെ ജനങ്ങളെ ഒറ്റയ്ക്ക് കൊടുത്തുകൊണ്ട് ഇന്ത്യക്കെതിരായ ശത്രുത ക്രിയേറ്റ് ചെയ്ത് കഴിയുന്ന, തിന്നു കൊഴുത്ത് കഴിയുന്ന കുറെ പേര്, അവരുടെയൊക്കെ മക്കളും ഭാര്യയും കുടുംബവും ഒക്കെ അങ്ങ് വിദേശത്താണ്. അപ്പൊ ഇങ്ങനെ രാജ്യത്തെ കൊള്ളയടിക്കുന്ന കുറെ പേരാണ്, പട്ടാളക്കാരും രാഷ്ട്രീയക്കാരും ചേർന്നാണ് പാകിസ്ഥാൻ ഭരിക്കുന്നത്. അവർക്ക് എല്ലും കഷ്ണം ഇട്ട് കൊടുത്താൽ അത് ചാടിക്കടിച്ചു പിടിക്കാൻ അവർക്ക് ചിലപ്പോൾ താല്പര്യമുണ്ടാവും. ഇന്ത്യക്ക് ഒരു അമേരിക്കക്കാരന്റെയും ഔദാര്യം ആവശ്യമില്ല, ഒരു അമേരിക്കക്കാരന്റെ ഇടപെടൽ ആവശ്യമില്ല. ഇന്ത്യയുടെ വിഷയങ്ങൾ കൈകാര്യം ചെയ്യാൻ ഇന്ത്യക്ക് ഉത്തമ ബോധ്യമുണ്ട്.
ഒരു യുദ്ധമുണ്ടാകുമ്പോൾ അയ്യോ ഇടപെടൂ, ഞങ്ങളെ സഹായിക്കൂ എന്ന് ഇന്ത്യ ആരോടും അപേക്ഷിക്കാൻ പോയിട്ടുമില്ല. ഇനിയിപ്പോ ഇന്ത്യ ഇസ്രയേലിനോട് ചോദിച്ചാലും അല്ലെങ്കിൽ റഷ്യയോട് ചോദിച്ചാലും അമേരിക്കയോട് ചോദിക്കാൻ പോകുമെന്ന് ഞാൻ കരുതുന്നുമില്ല. 1962 യുദ്ധത്തിൽ ഇന്ത്യക്ക് വേണ്ടി വരാത്ത അമേരിക്ക ഇനി എന്ന് വരാനാണ്. അപ്പൊ അതുകൊണ്ട് യുണൈറ്റഡ് സ്റ്റേറ്റ്സ് ഓഫ് അമേരിക്ക അങ്ങനെയൊന്നും ഇന്ത്യ കണ്ണുമടച്ച് വിശ്വസിക്കാനൊന്നും പോകുന്നില്ല. പക്ഷെ ഇന്ത്യ അമേരിക്കയുമായിട്ടുള്ള ഒരു നല്ല ബന്ധം ആഗ്രഹിക്കുന്നുണ്ട് എന്നതുകൊണ്ടാണ് ഇത്രയേറെ ശ്രമങ്ങൾ ഇന്ത്യയുടെ ഭാഗത്തുനിന്നുണ്ടായത്. പക്ഷെ അപ്പോഴും അപ്പോ കാണുന്നവനെ അപ്പ എന്ന് വിളിക്കുന്നത് പോലെ നിലപാട് മാറ്റിക്കൊണ്ടിരിക്കുന്ന ഒരു ഭരണകൂടത്തെയും ഒരു പ്രസിഡന്റിനെയും ഈ ലോകത്ത് ആർക്കാണ് വിശ്വസിക്കാൻ കഴിയുക? അദ്ദേഹത്തിന്റെ സ്വന്തം കുടുംബത്തിലുള്ളവർക്ക് പോലും വിശ്വസിക്കാൻ കഴിയില്ല. കാരണം ഇപ്പൊ എന്ത് പറയുന്നുവെന്ന് 10 മിനിറ്റ് കഴിഞ്ഞാൽ ആ മനുഷ്യൻ അറിയില്ല. നിൽക്കുന്ന നിലയ്ക്കാണ് അദ്ദേഹം നിലപാട് മാറ്റിക്കൊണ്ടിരിക്കുന്നത്. ആ വ്യക്തിയൊക്കെ ഇങ്ങനെയാണ് ഡീൽ ചെയ്യേണ്ടത്. അവഗണനയാണ് അയാൾക്കും നൽകേണ്ടത്. അയാളുടെ വാക്കുകൾക്ക് യാതൊരു വിലയും കൽപ്പിക്കേണ്ട കാര്യമില്ല. കാരണം വാക്കുകൾക്ക് മൂല്യം കൽപ്പിക്കാത്ത, പ്രവൃത്തിയിൽ അത് കാണിക്കാത്ത ഒരു മനുഷ്യനാണ് അയാൾ. അയാൾ എന്തും വിളിച്ചു പറയും. അയാൾ വെറും ഒരു ബിസിനസ്സുകാരനാണ്. അയാളെക്കാൾ വാല്യൂ നമ്മുടെ നാട്ടിലെ സാധാരണ ചെറുകിട ബിസിനസ്സുകാർ മുതലുള്ളവർക്കുണ്ടാവും. എന്നാൽ ബിസിനസ്സിൽ പോലും എത്തിക്സ് ഇല്ലാത്ത, സാമാന്യബോധം തൊട്ടു തീണ്ടിയിട്ടില്ലാത്ത ഒരു പ്രസിഡന്റാണ് യുണൈറ്റഡ് സ്റ്റേറ്റ്സ് ഓഫ് അമേരിക്കയ്ക്ക് കിട്ടിയിരിക്കുന്നത്. മേക്ക് അമേരിക്ക ജോക്ക് എഗൈൻ എന്ന് വീണ്ടും വീണ്ടും നമുക്ക് പറയേണ്ടി വരുന്നത്. എന്തായാലും ഇന്ത്യയുടെ പ്രധാനമന്ത്രി ചുട്ട മറുപടി അമേരിക്കൻ പ്രസിഡന്റ് ട്രംപിന് കൊടുത്തു എന്നറിയുന്നതിൽ വളരെ സന്തോഷം. ഒരു ഭരണകൂടത്തിൽ നിന്ന് നമ്മൾ ആഗ്രഹിക്കുന്നതും ആ ഒരു ധൈര്യത്തോടു കൂടിയുള്ള ശക്തമായ ഇത്തരം പ്രതികരണങ്ങളും ഇടപെടലുകളും തന്നെയാണ്. മറ്റൊരു വീഡിയോയുമായി വീണ്ടും വരാം.